Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ എല്ലാ റീജിയണൽ I N T U C കമ്മിറ്റികളുടെയും ആശാ വർക്കേഴ്സിന്റെയും നേതൃത്വത്തിൽ അങ്കമാലി ഗവൺമെന്റ് ആശുപത്രിയുടെ മുമ്പിൽ ധർണ നടത്തി. ആശാപ്രവർത്തകരെ ആരോഗ്യവകുപ്പിന്റെ കീഴിലുള്ള ഏറ്റവും താഴെ തസ്തികയിൽ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ധർണാ സമരം മുൻ M L A P J Joy ഉദ്ഘാടനം ചെയ്തു.
അഞ്ചു വർഷം കഴിയുന്ന മുറയ്ക്ക് എല്ലാ ആശാ വർക്കേഴ്സിനെയും കേരള സർക്കാരിന്റെ കീഴിൽ ആരോഗ്യ വകുപ്പിൽ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരായി ശമ്പള സ്കെയിലോടുകൂടി സ്ഥിരമായി നിയമിക്കണം. അതാണ് I N T U C ആവശ്യപ്പെടുന്നത്. അഞ്ചു കൊല്ലം ചെറിയ തോതിലുള്ള ഹോണറേറിയത്തിന് പ്രവർത്തിച്ച തൊഴിലാളികളെ ആ വർഷ ആ കാലാവധി കഴിയുന്ന മുറയ്ക്ക് ഒന്ന് സ്ഥിരപ്പെടുത്തുക എന്നുള്ളത് അനിവാര്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് I N T U C അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത്. അതുപോലെ തന്നെ അങ്ങനെ സ്ഥിരപ്പെടുത്തുമ്പോൾ വിരമിക്കൽ ആനുകൂല്യം എന്നൊന്നും പറയണ്ട. സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ ഗ്രാറ്റുവിറ്റി, അതാണ് വിരമിക്കൽ ആനുകൂല്യം. എത്ര വർഷത്തേക്ക് സേവനമനുഷ്ഠിച്ചോ അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഗ്രാറ്റുവിറ്റി ലഭിക്കും. തുടർന്ന് കേരള സർക്കാരിന്റെ പെൻഷൻ ലഭിക്കും. അപ്പോ സ്വാഭാവികമായും അഞ്ചു വർഷം കഴിയുന്ന മുറയ്ക്ക് ഇവരെ സ്ഥിരപ്പെടുത്തിയാൽ എല്ലാവിധത്തിലുള്ള ജീവിത സുരക്ഷയും അവർക്ക് ലഭ്യമാകും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ആവശ്യം I N T U C ഉന്നയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള സമരമാണ് കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി നടക്കുന്നത്.
ധർണാ സമരം I N T U C സംസ്ഥാന general secretary P J Joy ഉദ്ഘാടനം ചെയ്തു. Angamaly I N T U C regional president Babu Sani അധ്യക്ഷത വഹിച്ചു.
ഈ ആവശ്യത്തിൽ നിന്ന് ഒരു കാരണവശാലും I N T U C അഞ്ചു വർഷം മുമ്പ് ആരംഭിച്ച ഈ ആവശ്യം ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം, ഇവർക്ക് വേതനം കുറവാണ്, ഈ വേതനം കുറച്ച് കൂട്ടിക്കൊടുക്കണം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് ബഹുമാനപ്പെട്ട പിണറായി സർക്കാർ തന്നെ നമ്മുടെ Roji M John M L A ആ നിയമസഭയിലുള്ള സമയത്ത് സ്കീം വർക്കേഴ്സിന് വേണ്ടി എഴുന്നൂറ് രൂപ വേതനം നൽകുവാൻ തീരുമാനിച്ചിരുന്നു.
ഇന്ന് വരെ അതിൻ്റെ ഒരു വഴിയോ സംസാരിക്കുവാനോ അത് കൊടുക്കണം എന്ന് പറയുവാനോ ഇവിടുത്തെ ആളുകൾ, പ്രബല കക്ഷി എന്ന നിലയിൽ സി ഐ ടിയുവിന്റെ അംഗങ്ങൾ ആരും തന്നെ ഇത് ഉന്നയിച്ചിട്ടില്ല.
Municipal chairman advocate Shiyo Paul, advocate K S Shaji, മുൻ chairman Reji Mathew, Angamaly block panchayat president Kochuthresia Thankachan, Biju Kavunga, മുൻ വൈസ് ചെയർപേഴ്സൺ റീത്ത പോൾ, ആരോഗ്യ standing committee chairperson Jasmi Jijo, Shahin Kandathil, E P Raju, Mary Raphael, Shairo Karedan, Rocky Kolenchery, Benny Ikkan, youth Congress മണ്ഡലം പ്രസിഡന്റ് റിൻസ് കാച്ചപ്പള്ളി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജി, നിഷ സാജു, ജാൻസി എന്നിവർ സംസാരിച്ചു.
അന്നൊക്കെ പറഞ്ഞിരുന്നത് രണ്ട് മണിക്കൂറാണ് ഇവരോട് ജോലി ചെയ്യാൻ പറഞ്ഞിരുന്നത്. ഇന്ന് ഫുൾ ടൈമാണ് ഇവരുടെ ജോലി. പക്ഷെ ഇന്ന് ഇവർക്ക് ലഭിക്കുന്നത് വളരെ തുച്ഛമായുള്ളൊരു വേതനമാണ് ലഭിക്കുന്നത്. അതും കൃത്യമായിട്ട് ഇവർക്ക് ലഭിക്കുന്നില്ല. ഇപ്പൊ മു- രണ്ട് മൂന്ന് മാസമൊക്കെ എത്തുമ്പോഴാണ് ഇവർക്ക് ലഭിക്കുന്നത്. അത് ഫുള്ളായിട്ടുള്ള പൈസ ഇവർക്ക് കൊടുക്കുന്നുമില്ല. അപ്പൊ ഒരുപാട് നമ്മുടെ സഹോദരിമാര് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സർക്കാർ ഇതുവരെ ഇവരുടെ നേരെ കണ്ണു തുറന്നിട്ടില്ല. നമുക്ക് എല്ലാവർക്കും ഇവർക്ക് വേണ്ടി കൈകോർക്കാമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സമാനതകളില്ലാത്ത പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ വേതന സൗകര്യത്തോടുകൂടി ജോലി ചെയ്യുന്ന ആശാവർക്കർമാരുടെ ഏറ്റവും ന്യായമായ അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം.
ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ആശാ വർക്കേഴ്സ് അത്യാവശ്യം എല്ലാവരും തന്നെ ക്വാളിഫൈഡ് ആണ്. എല്ലാവരും ആ, എല്ലാ ജോലികളും ഒന്നൊന്നിനും മെച്ചമായി നമ്മുടെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ആശാ വർക്കേഴ്സ് ആണ്. ആശാ വർക്കേഴ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഹെൽത്ത് വളരെ ശോചനീയമാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ സമരം പൊളിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്ന് പിണറായി സർക്കാർ നമുക്കെതിരെ ഈ ഒരു ട്രെയിനിങ് എല്ലായിടത്തും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ട്രെയിനിങ്ങിന്റെ ആവശ്യകത എന്താണെന്ന് പോലും ഒരു പാലിയേറ്റീവിനെ സംബന്ധിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞത് പാലിയേറ്റീവ് ക്ലാസ് ആണ് ട്രെയിനിങ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ പാലിയേറ്റീവിന്റെ സ്റ്റാഫിനെ അന്വേഷിച്ചപ്പോൾ സ്റ്റാഫ് വരെ ഈ പാലിയേറ്റീവിന്റെ ട്രെയിനിങ്ങിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. അവസാനം ലാസ്റ്റ് മൊമെന്റിലാണ് അവർ വരെ അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഉദ്ദേശകത നമ്മുടെ ഈ സമരം പൊളിക്കുക എന്നുള്ളത് മാത്രമാണ്. തീർച്ചയായിട്ടും ഈ സമരം പൊളിക്കാൻ നമ്മൾ ഈ ഇരുപത്തി അയ്യായിരത്തിൽ പരം ആശാ വർക്കേഴ്സിനെ ഉള്ളത് കൊണ്ട് ഒരിക്കലും നമ്മുടെ ഈ സമരം പൊളിക്കാൻ സാധിക്കില്ല. ഈ സ്ത്രീ സമൂഹത്തെ നമ്മൾ ഏറ്റവും
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.